ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. എളുപ്പത്തിലൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 മുട്ട ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം മുട്ട റോസ്റ്റാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പച്ചമുളക് ഒരെണ്ണം, ഇഞ്ചി ചതച്ചത് ഒരു ചെറിയ കഷ്ണം, 3 സവോള സ്ലൈസായിട്ട് അരിഞ്ഞത്, മീഡിയം സൈസ് 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായാൽ ഉടൻ നമ്മുടെ സവോള അരിഞ്ഞു വെച്ചത് ഇതിലേക്കിടാം. ഇതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക് അതും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല, ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാം. കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റാം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതുവരേക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മുട്ട ഞാൻ പുഴുങ്ങിയത് തൊലി കളഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല കയറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഒരു വര ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 മുട്ടയും ഞാൻ അതേമാതിരി ഓരോ മുട്ടയ്ക്കും 3 വര വീതം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് എല്ലാം ശരിക്ക് ചേരുക. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രുചി നമുക്ക് കിട്ടും. മൊത്തത്തിൽ മുട്ട വെറുതെ കഴിക്കുമ്പോൾ ടേസ്റ്റിയാണ്, പക്ഷേ നമുക്കൊരു മസാലയായിട്ട് വരുമ്പോൾ അതിൻ്റെ രുചി കിട്ടണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ 3ഉം വരഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി വഴറ്റൽ തുടരാം. ഒരു ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം, കാരണം അതിൽ വലിയ മസാലകളൊന്നും അധികം വരാനില്ല. അപ്പോൾ ഒരുപാട് ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂടുതലാവും. വേണമെങ്കിൽ നമുക്ക് മസാലയൊക്കെ വന്നതിന് ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത്ര വഴന്ന് വന്നാൽ മതി. തക്കാളി അതിലേക്ക് ഇട്ടിട്ടാ കണ്ട, നമുക്കധികം ചുവന്ന കളറൊന്നും ആവേണ്ട, ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിന് ശേഷം നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ടു. ഇനി തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞു ചേരണം. അപ്പോൾ ആ ഉള്ളി ഒന്നുകൂടെ ഡ്രൈ ആവും. നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ട് വേണം നമ്മൾ വഴറ്റാൻ. അങ്ങനെ ഈ ഇൻഗ്രീഡിയൻസ് വഴറ്റി വരുമ്പോൾ നമുക്ക് ഈ പച്ചമണമൊക്കെ നല്ല രീതിയിൽ പോയിട്ട് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റിയായിട്ട് വരും ഇത്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ മസാല ഇതിൻ്റെ കൂടെ കിടന്ന് വഴറ്റണം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ ഫ്ലേവർ മുട്ടക്കറിക്ക് എപ്പോഴും നന്നായിരിക്കും. മുട്ട റോസ്റ്റാണ്, വളരെ രുചികരമായിരിക്കും ഈ മുട്ട റോസ്റ്റിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടാൽ. സ്വല്പം ചുടുവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അതിലിടയ്ക്കൊന്ന് തുറന്ന് നോക്കി വഴറ്റുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ 3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതാണ് ഒരു മുട്ട റോസ്റ്റിൻ്റെ പരുവം. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ലതാണ്. പക്ഷേ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുട്ട കൂടി ഇട്ടിട്ടൊന്നുകൂടെ നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ട് മസാലയൊക്കെ അതിൻ്റെ മേലെ പുരട്ടി നല്ല രീതിയിൽ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു മുട്ട റോസ്റ്റിൻ്റെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പാചകം. ഇതിലും എളുപ്പത്തിൽ നമുക്കിനിപ്പോൾ ഒരു muttaroast ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ അതീവ രുചികരമായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെ കൂടെ അതീവ രുചികരമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. muttaroast ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.